സർക്കാർ കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ മുടക്കി പണി ആരംഭിച്ച സത്യൻ നഗർ സ്റ്റേഡിയം എങ്ങുമെത്തിയില്ല. തിരുവനന്തപുരം നേമം മണ്ഡലത്തിൽ എസ്റ്റേറ്റ് വാർഡിലെ കളിക്കളത്തിന്റെ അറ്റകുറ്റപ്പണിയാണ് പാതി വഴിയിലായത്. മന്ത്രിയും സ്ഥലം എംഎൽഎയുമായ വി ശിവൻകുട്ടി 2 മാസം മുൻപ് ഉദ്ഘാടനം നിർവഹിച്ച കളിക്കളമാണ് ഇപ്പോൾ അന്യാധീനമാക്കിയിരിക്കുന്നത്.
സർക്കാർ കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി തുടങ്ങിയ നേമം മണ്ഡലത്തിലെ എസ്റ്റേറ്റ് വാർഡിലെ സത്യൻ നഗർ സ്റ്റേഡിയത്തിന്റെ പണി പാതി വഴിയിൽ മുടങ്ങി. കാടുകയറിയും ചെളി നിറഞ്ഞും ശോചനീയാവസ്ഥയിൽ കിടന്ന സ്റ്റേഡിയം നവീകരിക്കുന്നതിന്റെ ഭാഗമായാണ് 1 കോടി രൂപ അനുവദിച്ച് പണി തുടങ്ങിയത്. എന്നാൽ സ്റ്റേഡിയത്തിന്റെ സ്ഥലത്തുനിന്നും സമീപത്തെ വീടുകളിലേക്ക് വഴി വേണമെന്ന ആവശ്യവുമായി ചിലർ എത്തിയതോടെയാണ് പണി നിലച്ചത്. വഴി ആവശ്യമുള്ളവർ സ്റ്റേഡിയത്തിന്റെ ചുറ്റുമതിൽ നിർമ്മാണം തടയാൻ ശ്രമിക്കുന്നതായും ആരോപണമുണ്ട്. ഓടയുടെ നിർമ്മാണവും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ചുറ്റുമതിലിനായി കോൺക്രീറ്റ് ചെയ്യാൻ കമ്പി കെട്ടിയ നിലയിലാണ്. കഴിഞ്ഞ 2 മാസമായി പണി തടസ്സപ്പെട്ടിരിക്കുകയാണ്. മണ്ണിട്ടുയർത്തിയ ഒരു കെട്ടിടമാണ് നിലവിൽ പൂർത്തിയായിട്ടുള്ളത്. സ്റ്റേഡിയത്തിന് സമീപമുള്ളവർക്ക് ടാർ ചെയ്ത റോഡുള്ളപ്പോൾ വീണ്ടും വഴിക്കു വേണ്ടി കളിസ്ഥലം വിട്ടുകൊടുക്കാനാകില്ലെന്നാണ് സ്റ്റേഡിയത്തിനു വേണ്ടി വാദിക്കുന്നവരുടെ നിലപാട്. സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം മന്ത്രിയും സ്ഥലം എംഎൽഎയും കൂടിയായ വി ശിവൻകുട്ടിയാണ് 2 മാസം മുൻപ് നിർവഹിച്ചത്. ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 ഏക്കറോളം വരുന്ന സ്റ്റേഡിയത്തിൽ കായിക വകുപ്പിന്റെ ഫണ്ടും എംഎൽഎ ഫണ്ടും ഉപയോഗിച്ചാണ് നിർമ്മാണം. പണ്ട് നേമം പഞ്ചായത്തിന്റെ ഭാഗമായിരുന്നപ്പോഴാണ് കുളം നികത്തി കളിക്കളം നിർമ്മിച്ചത്. ജനം, തിരുവനന്തപുരം.